Hi hello, welcome back to my YouTube channel. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന പുതിയ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. അതായത് 7 സെൻറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഒരു വീടാണ് ഇപ്പോൾ ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ആണെങ്കിൽ നല്ല ലൊക്കേഷനാണ്. സ്ഥലം വരുന്നത് പരുത്തുംപാറ Nellikkal ആണ് ഈ സ്ഥലം. കയറി വരുമ്പം നല്ല വിശാലമായ മുറ്റമുണ്ട്, കിണർ ഉണ്ട്, വെള്ളത്തിനൊരു പ്രോബ്ലവുമില്ല. പിന്നെ ടൈൽസ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളിൽ കിച്ചൺ കബോർഡുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പെയിൻറ്റിങ് വർക്കുകളൊക്കെ തീരാറായിക്കൊണ്ടിരിക്കുന്നു. സീലിംഗ് വർക്കുകളും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ക്ലീനിങ്ങും എല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ആഴ്ചക്കുള്ളിൽ വീട് ഫുൾ സെറ്റാകുന്നതാണ്. അപ്പം ഇതാണ് കിച്ചണ്. 2 ബെഡ്റൂം താഴെയുണ്ട്, മുകളിൽ 2 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ആണ്. മേളിലോട്ട് സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ 2 ബെഡ്റൂമും ഒരു ഹാളും ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസായ സ്ഥല സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. ആർക്കെങ്കിലും വീട് ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 7 സെൻറ്റിൽ 4 ബെഡ്റൂമോടുകൂടി ഈ വീടിന് ചോദിക്കുന്ന വില 60 ആണ്. നെഗോഷ്യബിളാണ്. പിന്നെ ബാങ്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ താഴെ കൊടുക്കാം. വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിലും വന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഫുൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വന്ന് കാണാൻ, എന്തെങ്കിലും സജഷൻ വേണമെങ്കിൽ ഇപ്പം പറയുവാണെങ്കിൽ ചെയ്യാം. കാരണം ഫിനിഷിങ് സ്റ്റേജിലായതുകൊണ്ട് നിങ്ങൾക്ക് വന്നാൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാക്കി പ്രോസസ്സിങ്ങൊക്കെ നടക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. Thanks.